ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ വീഡിയോസൊക്കെ കണ്ട് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്ത ഒരുപാട് കൂട്ടുകാരുണ്ട്. ആ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടൊക്കെ എൻ്റെ വീഡിയോയിൽ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം. നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇന്ന് രാവിലെ മുതലുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇതേ നമ്മൾ ചപ്പാത്തിക്കും എല്ലാ കാര്യത്തിനും ഉള്ളതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചപ്പാത്തിയും നമ്മളെ ഗ്രീൻ പീസിൻ്റെ കറിയൊക്കെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഉള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ചായയൊക്കെ കൂടി കഴിഞ്ഞതിന് ശേഷമാണുള്ളത് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാനിത് കുറച്ച് കുട്ടികൾക്ക് കൊടുക്കാനുള്ള കഞ്ഞി ഉണ്ടല്ലോ, ആ കഞ്ഞി ആദ്യം തന്നെ അങ്ങോട്ട് റെഡിയാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ. അപ്പോൾ അത് കഴിഞ്ഞ സമയത്ത് ഞാൻ സ്റ്റവിലേക്ക് വെച്ച് കൊടുത്തു കേട്ടോ. വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ചോറ് വെക്കാൻ വേണ്ടി റെഡിയാവുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ജാക്സൺ കുക്കറിൽ ചോറ് വെക്കാൻ തുടങ്ങിയിട്ട് ഇന്നലെ വീണ്ടും വെക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മറ്റേത് നമ്മൾ രാവിലെ ചോറും കറിയും ഒക്കെ വേറെ ഉണ്ടാക്കുക, വൈകുന്നേരം വേറെ ഉണ്ടാക്കുക, അങ്ങനെയായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ കുക്കറിലാണ് ചോറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിത് ഇന്നും ഇന്നലെയായിട്ടിപ്പോൾ ജാക്സൺ കുക്കറിൽ ചോറ് വെക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഞാൻ പറഞ്ഞല്ലോ, ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു 9:45 കഴിഞ്ഞിട്ട് നമ്മൾ തുടങ്ങിയ സമയത്ത്. അപ്പം അങ്ങനെ അത് ആ ചോറിനുള്ള വെള്ളമൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അരിയൊക്കെ കഴുകി അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ചോറ്, ഈ കഞ്ഞി ഉണ്ടല്ലോ, ഈ കഞ്ഞി അങ്ങോട്ട് ആയി കഴിഞ്ഞാൽ അതേ അടുപ്പത്തേക്ക് നമ്മൾ ഇത് കണ്ടില്ലേ ചോറ് അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഒരു ടൈം മാനേജ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഓരോന്ന് ചെയ്യണത് കേട്ടോ. അപ്പം അങ്ങനെ വെള്ളത്തിലേക്ക് അരിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ റെഡിയായി വരുന്നേ ഉള്ളൂ കേട്ടോ. ഇടയ്ക്ക് ഇപ്പോഴും ആ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അരി കഴുകിടുന്ന ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോഴേക്കും ഞാൻ വെള്ളരിക്ക ഉണ്ടായിരുന്നു, ഒരു ചെറിയ കഷ്ണം വെള്ളരിക്ക, അല്ല ചെറിയൊരു വെള്ളരിക്ക ഉണ്ടായിരുന്നു. അത് മുഴുവനായിട്ട് ഞാൻ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൽ നിന്ന് പകുതി ഞാൻ മാറ്റി ഫ്രിഡ്ജിലേക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. നമുക്ക് പകുതി ആവശ്യമുള്ളൂ. എന്നിട്ട് പിന്നെ ഞാൻ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിലിട്ട്. അതിൽ നമ്മൾ ഈ കറിക്ക് ആവശ്യമുള്ള തേങ്ങയും കൂടി ഒന്ന് ജാറിലേക്ക് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ആ കഷ്ണമൊക്കെ ഒന്ന് കഴുകി കൊണ്ടുവന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ട് അതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ചോറായി കഴിഞ്ഞാൽ നേരെ ആ അടുപ്പത്തേക്ക് കറീൻ്റെ കുക്കറോട് വെച്ച് കൊടുക്കും. അതിന് മുന്നേ ഞാൻ നേരത്തെ തന്നെ നമ്മളെ മാണിത്തട്ട ഉണ്ടല്ലോ, അത് അരിഞ്ഞ് മഞ്ഞൾപ്പൊടി ഉപ്പുമൊക്കെ ഇട്ടിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് പിന്നെ കുറച്ചും കൂടെ മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതൊക്കെ നമ്മൾ 2 ദിവസമായിട്ട് മാണിത്തട്ടയുടെ ഉപ്പേരിയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിപ്പോൾ അത് എടുക്കാതിരുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അപ്പോൾ ഞാൻ ആ കുക്കർ അങ്ങോട്ട് കഴിഞ്ഞ സമയത്ത് ഞാനൊരു ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി റെഡിയാവുകയാണ്. അപ്പോൾ അതിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ കടുകാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അരിമണി ചേർത്ത് കൊടുക്കുന്നവർക്ക് അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പെട്ടെന്ന് പണിയൊക്കെ തീർക്കാൻ വേണ്ടി അരിമണി എടുക്കാൻ പോകണമെന്നില്ല, പകരം കടുക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതൊക്കെ ഒന്നാണ് പൊട്ടി വന്നപ്പോഴേക്ക് ഞാൻ കുറച്ച് മുളക് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഉണക്കമുളകിലുള്ള കുരുണ്ടല്ലോ, ആ കുരു ഒന്നും എടുക്കണില്ല കേട്ടോ. ഇനി എരി കൂടിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ കുരു എടുക്കാത്തത്. അപ്പോൾ അങ്ങനെ ആ കുരുവൊക്കെ കളഞ്ഞിട്ട് 2 ഉണക്കമുളകും കൂടെ 2-3 ചെറിയ പീസാക്കി ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് മൂത്ത് വന്ന സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഉപ്പേരിക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന മാണിത്തട്ട അത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അതൊന്ന് നന്നായി വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കൊടുത്തിട്ട് അത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടെ, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. അന്ന് ഇളക്കിയിട്ട് നമ്മളതൊന്ന് പ്രസ് ചെയ്ത് വെക്കുക. നമ്മൾ സൈഡിലുള്ളതൊക്കെ ഒന്ന് കൂട്ടി ഒതുക്കി കൂട്ടിയിട്ട് നമ്മൾ, കാരണം ഇതിൽ വെള്ളം ഒഴിക്കണില്ലല്ലോ, അപ്പോൾ അത് നല്ല ചൂടിൽ ആവിയിൽ കിടന്ന് വേവണമല്ലോ. അപ്പോൾ അതിനകത്തൊക്കെ ഒന്ന് ഒതുക്കി കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് അമർത്തിയിട്ട് അവിടെ വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ടൊന്ന് തീ കുറച്ച് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ അതൊക്കെ അവിടെ വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ കറിയിലേക്ക് ഇത് തേങ്ങയിലേക്ക് ഒരു ഉള്ളി, അതുപോലെ കുറച്ച് ചെറിയ ജീരകം ഉണ്ടല്ലോ, ആ ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ആ ഒരു സമയം കൊണ്ട് ഞാൻ കുറച്ച് നന്നാറിയുടെ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് എല്ലാവർക്കും കൊടുത്ത് കലക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നും നമ്മൾ കുറച്ച് തേങ്ങ മുകളിൽ ഉണക്കാൻ, സോറി, കഴിഞ്ഞ വർഷത്തെ തേങ്ങ കുറച്ച് ചാക്കിൽ കെട്ടി മുകളിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ തേങ്ങയൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് അതൊന്ന് പൊളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ തേങ്ങയൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വെള്ളം എടുത്തു കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ നന്നാറിയൊക്കെ കലക്കി ഫ്രിഡ്ജിലുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊണ്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം ആ ഫ്രിഡ്ജിലുള്ള കുപ്പിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഒന്ന് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇതേ നമ്മളെ ഉപ്പേരിയൊക്കെ ഒന്ന് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് അവിടെ അപ്പൂസിൻ്റെ മനുവിൻ്റെയും പിത്തന പരിപാടികളുണ്ടാവുമല്ലോ, അതിൻ്റെ ഇടയ്ക്കൊന്ന് സോൾവ് ആക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഉപ്പേരി കരിയാൻ തുടങ്ങണുണ്ടായിരുന്നു. പക്ഷേ ഉപ്പേരി ഇത് കരിയൊന്നുമില്ല കേട്ടോ, ഇതിങ്ങനെ അടിയിൽ പിടിക്കാൻ തുടങ്ങുമല്ലോ. പക്ഷേ നമ്മളതിങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുക. വെള്ളം ഒഴുക്കി ഇത് ഓഫാക്കി അങ്ങനെയൊന്നും വേണ്ട കേട്ടോ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഇങ്ങനെ കുറച്ച് നേരം കൂടി ആ എണ്ണയിൽ കിടന്നിങ്ങനെ പൊരിയുന്നത് പോലെ ആവും കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ അതിന് ശേഷം അതേ നമ്മൾ കറി നേരത്തെ വിസിലടിച്ച് തയ്യാറായിട്ടുണ്ടായിരുന്നു. തേങ്ങയൊക്കെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ അതിലേക്ക് ഇത് തേങ്ങ അരച്ചതും കൂടെ ഞാനൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. ആവശ്യത്തിന് വെള്ളവും കൂടെ ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് അതും കൂടി ഞാനതിൽ ഒഴിച്ച് കൊടുക്കണുണ്ട് കേട്ടോ. ഇതിൽ പുളിയോ അല്ലെങ്കിൽ പരിപ്പോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അല്ലാതെ തന്നെ നമ്മൾ കറി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. പുളി ചേർത്ത് കൊടുത്തിട്ടും ഉണ്ടാക്കാം, അതുപോലെ പരിപ്പ് ചേർത്തിട്ടും നമുക്ക് കറി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഞാനിതൊന്നും ചേർത്ത് കൊടുക്കാത്തൊരു രീതിയിൽ അങ്ങോട്ട് കറി ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പം അങ്ങനെ അതും കൂടി ഒന്നായി ഞാനവിടെ കഴുകാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ അവിടെ കുറച്ച് വെള്ളമൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ അങ്ങോട്ട് തുടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മീനും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ ആ മീൻ ഞാൻ ആദ്യം തന്നെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇതിലേക്ക് വേണ്ടി മീനിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഉള്ളി അതുപോലെ വെളുത്തുള്ളി ഇഞ്ചി ഉണ്ടായിരുന്നില്ല, കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ഇതേ നമ്മൾ തേങ്ങ ഇട്ട് വെച്ചിരിക്കണ കറിയും കൂടെ തിളച്ച് വന്നിട്ടുണ്ട്. അതൊന്ന് തിളച്ച സമയത്ത് ഞാനത് ഓഫാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് സുർക്കയും കൂടി ഒഴിച്ച് കൊടുക്കണുണ്ട്. ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കാതിരിക്കാം കേട്ടോ. അപ്പോൾ സുർക്ക ഒഴിച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു പുളി രസം ഉണ്ടാവുമല്ലോ. പിന്നെ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് കൊടുക്കുന്ന കൂട്ടുകാരൊക്കെ ഉണ്ട്. അപ്പം ഞാനതങ്ങനെ അരച്ചെടുത്തതിന് ശേഷം മീനിൽ ഒക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് ഇതേ സമയം 10:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് കഞ്ഞി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പൂസിനും മനുവിനുള്ള കഞ്ഞിയും കൂടെ ഞാനത് പാത്രത്തിലേക്ക് ചൂടാറാൻ വേണ്ടി വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് അവർക്ക് കഞ്ഞിയൊക്കെ കൊടുത്ത് ഇവിടെ കഞ്ഞി കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അപ്പൂസ് മതിയാക്കി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മനു കോരി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ ഗ്രീൻ പീസിൻ്റെ കുറച്ച് കറി ഉണ്ടായിരുന്നു രാവിലെ ചപ്പാത്തിക്ക് ഉണ്ടാക്കിയത്. ആ ഒരു കറിയും കൂട്ടിയിട്ടാണ് അപ്പൂസ് ആ കറിയും വേണമെന്ന് പറഞ്ഞ് അതും കൂടെ കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ആളിങ്ങനെ മടി പിടിച്ച് പോവുകയാണ്. അപ്പം അങ്ങനെ ദേ പിന്നെ നമ്മൾ അടുക്കളയിൽ കംപ്ലീറ്റ് പാത്രങ്ങൾ കഴുകാനുള്ളതൊക്കെ ഒന്ന് കഴുകി വെച്ചതിന് ശേഷം ഞാൻ അടിച്ചു വാരാനുള്ളതൊക്കെ അടിച്ചു വാരി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫോണിൽ ചാർജ് കുറവായതുകൊണ്ട് അത് കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ആ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റാത്തത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ സമയം കൊണ്ട് അപ്പൂസിൻ്റെ കുളി കഴിയലും അതുപോലെ ഞാനും കുളിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു 12:30 ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മീനൊക്കെ വറുക്കാൻ വേണ്ടിയിട്ട് റെഡിയാവുകയാണ്. അപ്പോൾ നമ്മൾ ആ മീൻ വറുക്കണതിന് മുന്നേ ആ ചട്ടിയിൽ തന്നെ നമ്മൾ കറിയിൽ വറുത്തിടാൻ വേണ്ടിയിട്ടുള്ളതും കൂടി റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് കടുകും അതുപോലെ നേരത്തെ നമ്മൾ ചെയ്തിരിക്കുന്ന പോലെ കുറച്ച് ഉണക്കമുളകും കൂടിയും കുരുവൊക്കെ കളഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ചൂട് കയ്യിന് വരാതിരിക്കുന്ന സൈസിലുള്ള പാത്രമാണ് കേട്ടോ, അടപ്പാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അതന്നെ പിന്നെയും പിന്നെയും എടുക്കണത്. അപ്പോൾ അങ്ങനെ അതേ നമ്മൾ മുളകും കടുകൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അത് നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കറിയും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മളതിൽ മീൻ വറുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും കൂടെ ചെയ്തു കേട്ടോ. അപ്പോൾ ആ ചട്ടിയിൽ തന്നെ നമ്മൾ മീനും കൂടെ വറുത്തെടുക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ഫ്രിഡ്ജിൽ മറ്റേ ഇന്നലെ വാങ്ങിയിട്ടിരിക്കുന്ന മീൻ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് വത്തൽ മീനുണ്ടല്ലോ, ചെറിയ കുഞ്ഞു കുഞ്ഞു മീൻ, ഓരോ സ്ഥലത്തും ഓരോ പേരായിരിക്കുമല്ലോ. ഇവിടെ വത്തൽ എന്നാണ് പറയുക കേട്ടോ. ആ മീനും കൂടെ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ കേട്ടോ. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. അതാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ പിന്നെ നമ്മൾ മീൻ നന്നാക്കുന്ന സമയത്ത് ഈ മത്തിയുടെ മീനാണെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ പൂവുണ്ടല്ലോ, ആ പൂവും പിന്നെ അതുപോലെ അതിൻ്റെ സൈഡിലുള്ള ഇതുണ്ടല്ലോ, അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതിൽ ഉപ്പൊക്കെ, ഉപ്പല്ല ഉള്ളിയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മസാല പുരട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിരിക്കണു. പിന്നെ അതുപോലെ മത്തിയിൽ പഞ്ഞി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പഞ്ഞി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉച്ചയ്ക്കുള്ള മീൻ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. ഇന്നലത്തെ കുറച്ച് വത്തൽ മീനും അതുപോലെ മീനിൻ്റെ പൂഭാഗവും പിന്നെ അതിൻ്റെ കുറച്ച് പഞ്ഞിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഉച്ചത്തെ മീനെന്ന് പറയുന്നത്. മത്തി മീൻ ബാക്കി നമ്മൾ വൈകുന്നേരമാണ് വറുത്തെടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മളിത് അതും കൂടെ ഒന്ന് വറുക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ച് ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അടച്ചു വെക്കാനുള്ളതൊക്കെ ഒന്ന് അടച്ചു വെച്ചു. ചോറ് അതുപോലെ വെന്ത സമയത്ത് കുറച്ച് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് വേവുള്ള ചോറ് തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് നേരമായിട്ടേ ഊറ്റി വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ഊറ്റി വെച്ചതിന് ശേഷം ആ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ടൊക്കെ മാറ്റി വെച്ചു കേട്ടോ. പിന്നെ അതേ അതിന് ശേഷം ഞങ്ങൾ ചോറുണ്ണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പൂസിന് ചോറായി എന്ന് പറഞ്ഞപ്പോൾ 1 മണി 1:10 ആയിട്ടുണ്ട് കേട്ടോ ചോറുണ്ണാനായപ്പോൾ. അങ്ങനെ അതേ ചോറുണ്ണാൻ വേണ്ടി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പൂസ് എൻ്റെ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറും കറിയും മീനൊക്കെ കൂട്ടിയിട്ട് ഉപ്പേരിയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ഇന്നത്തെ ചോറും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ വേറൊരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്നീസിങ് ചലഞ്ച് ചെയ്യുമോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ പറയുകയാണ്. എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടൈം എനിക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ഈ കുട്ടികളൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ ഓരോ കാര്യങ്ങളും ഓരോ ടൈമിനും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ സ്നീസിങ് ചലഞ്ചൊക്കെ ചെയ്യുമ്പോൾ അതിന് പ്രത്യേകം നമ്മൾ റെഡി ആയിരിക്കുകയാണല്ലോ. അപ്പോൾ അങ്ങനെ പറ്റുന്ന ഒരു ടൈമിൽ ഞാനതും ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.